യു കെയിലെ ആരോഗ്യ മേഖലയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. ഏകദേശം പതിനെട്ടായിരത്തോളം സ്റ്റാഫുകളെയാണ് എൻ എച്ച് എസ് പിരിച്ചുവിടുന്നത്. അത് ഇത് ഏകദേശം ആ, ഏറ്റവും കൂടുതൽ ബാധിക്കുക അഡ്മിനിസ്ട്രേറ്റീവ് മാനേജേഴ്സിനും ഓഫീസേഴ്സിനൊക്കെയാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ വർക്ക് ചെയ്ത അഡ്മിനിസ്ട്രേറ്റീവ് ക്ലർക്കിനും ഈ പേഷ്യന്റ് പാത്വേ കോർഡിനേറ്റർ എന്നൊക്കെ പറഞ്ഞ് വർക്ക് ചെയ്യുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ലെവലുള്ള സ്റ്റാഫുകളെയാണ് ഈ ഒരു പിരിച്ചുവിടൽ ഭീഷണി നേരിടുന്നത് എന്നുള്ളതാണ്. ഈ ഈ ജീവനക്കാർക്ക് ഉള്ള ഈ തൊഴിൽ നഷ്ടത്തിന് ഏകദേശം അവർക്കുള്ള നഷ്ടപരിഹാരമൊക്കെ ആയിട്ട് ഒരു ബില്യൺ പൗണ്ടോളം ആ, ചെലവാണ് എൻ എച്ച് എസ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ പ്രാദേശിക ആരോഗ്യ സേവനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഇന്റഗ്രേറ്റഡ് കെയർ ബോർഡുകളിലെ ജീവനക്കാരുടെ എണ്ണം അൻപത് ശതമാനത്തോളം കുറയ്ക്കാനും നിർദ്ദേശമുണ്ട്. അപ്പോൾ ഇത് പിരിച്ചുവിടുക എന്ന് പറയുമ്പോൾ ഗവൺമെന്റിനെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ എൻ എച്ച് എസിനെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമുള്ള ഒരു പരിപാടിയല്ല. അവർക്ക് സാമ്പത്തിക ബാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഒറ്റയടിക്ക് ഇത്രയും എംപ്ലോയീസിനെ പിരിച്ചുവിടുമ്പോൾ അവർക്ക് അവരുടെ പെൻഷൻ തുടങ്ങിയ ഒരുപാട് നഷ്ടപരിഹാര പാക്കേജുകൾ നൽകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ള പാക്കേജ്, ഇതിനുള്ള പ്രത്യേക എമൗണ്ട് ഒന്നും ഗവൺമെന്റ് എൻ എച്ച് എസിന് അനുവദിച്ചിട്ടില്ല. എൻ എച്ച് എസിന് താൽക്കാലികമായിട്ട് കയ്യിലുള്ള നിലവിലുള്ള ഫണ്ട് ഉപയോഗിച്ച് നിലവിലെ ബഡ്ജറ്റിൽ അധികമായിട്ട് ഈ തുക വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് അനുവാദം നൽകിയിരിക്കുകയാണ്. അത് അടുത്ത വർഷങ്ങളിൽ തിരിച്ചടയ്ക്കേണ്ടതും ആയിട്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ്.